ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒരു കാരണവശാലും നമ്മുടെ ഈ ഇതിന് കൂടിപ്പോകാൻ പാടില്ല.
ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ് Muttasurkka. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ട് 4 മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ 4 മണിക്കൂർ തന്നെ കുതിർത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാനിപ്പോൾ കുഞ്ഞു ജാറാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് 2 ബാച്ചായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് നമ്മൾ 1 കപ്പ് അളവിലാണ് വേവിച്ച ചോറ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ പകുതി ചോറ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മുട്ട എടുത്തതിൽ 1 മുട്ട ഈ ബാച്ചിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്, പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഒന്നുകിൽ ഈ സമയത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ അരച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് മെയിൻ പാർട്ടാണ്. നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വളരെയധികം ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയാൽ പിന്നെ ഇത് കറക്റ്റായിട്ട് കിട്ടുകയില്ല. നമ്മളെടുത്ത് ആ അരിയുണ്ടല്ലോ, അരിയെ കവർ ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കുക. ഇത് ഇതേപോലെ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടെ അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ പോലെ തന്നെയാണ് നമ്മുടെ പച്ചരിയും ബാക്കിയിരുന്ന ചോറും ബാക്കിയിരുന്ന ഒരു മുട്ടയും ഇനി വെള്ളവും നേരത്തെ ഒഴിച്ചതുപോലെ തന്നെയാണ്. വളരെ ശ്രദ്ധിച്ചൊഴിക്കുക. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അത് ഈ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊരു ചീനച്ചട്ടി ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഇത് കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിലേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇനി നമുക്ക് എണ്ണ നല്ലതുപോലെ ചൂടായി കിട്ടണം. നല്ലതുപോലെ ചൂടാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടാക്കി എടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ നമുക്ക് ആ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എങ്കിൽ മാത്രമേ ഇത് പൊങ്ങി വരത്തുള്ളൂ. അതുപോലെ അതിൻ്റെ അകമൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് ഒരു സൈഡ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ മാവ് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ആ സമയത്ത് ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ Muttasurkka ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറിപ്പോവും. അങ്ങനെ കളറ് മാറിപ്പോകാൻ പാടില്ല. അപ്പം ഞാനിപ്പോൾ ബീഫ് കറിയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. കണ്ടോ, ഇപ്പം Muttasurkka റെഡി ആയാലും അതിൻ്റെ അകത്ത് ഇങ്ങനെ ആര് പോലെ കാണാൻ പറ്റും. ഇപ്പം എൻ്റെ വീഡിയോ അത്ര ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.